ഹലോ, നമസ്കാരം.
ഏട്ടാ.
ഞാൻ രണ്ടുപേരെയും വിളിച്ച് തെറി പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
Thank you.
ഏ
Thank you.
അല്ല, അങ്ങനൊന്നും ഒരാളെ അങ്ങനെ സംസാരിക്കരുത്. അത് വളരെ മോശമായ കാര്യമാണ്.
ആ ആ
കാരണം ഞാൻ ആദ്യമേ മനു എന്ന് പറഞ്ഞ രാവിലെ അത് കണ്ടത്.
ആ
എനിക്ക് രാവിലെ, ഞാൻ സൗദിയിലാണല്ലോ, ഞാൻ രാവിലെ 5 മണിയായപ്പോൾ ഞാൻ മൊബൈൽ എടുത്തപ്പോ അന്നേരം നമ്പർ എഴുതി വെച്ചു.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഒരു വീഡിയോ കണ്ട് ഏതാണ്ട് ആരാണ്ട് എന്തോ നമ്പർ കൊടുത്താന്ന് പറഞ്ഞോണ്ടൊരു, അതും തിരുവനന്തപുരത്തോ കൊല്ലത്തെങ്ങാണ്ടുള്ള.
ഉം.
പക്ഷെ അവിടെ സംസാരമൊന്നും അല്ല.
തിരുവനന്തപുരത്തുള്ള.
തിരുവനന്തപുരം, തിരുവനന്തപുരം അല്ല, തിരുവനന്തപുരത്തെ സംസാരം അങ്ങനല്ല, മേഡത്തിന് അറിയത്തില്ല.
ആ ആ ആ ഉം ഉം.
തിരുവനന്തപുരം സ്ലാങ് അങ്ങനല്ല. അപ്പൊ ഞാൻ ആദ്യമേ മറ്റു മനു പറഞ്ഞു, ഞാൻ നിന്റെ പെങ്ങൾക്ക് എത്ര രൂപയാന്ന് ചോദിച്ചു.
<laughs> ആ
അല്ല പിന്നെ ഈ മേഡത്തിനോട് നീ എങ്ങനെ ചോദിച്ചു? ഞാൻ പറയാം എത്ര ഭാര്യ, ഞാനങ്ങനെ ചോദിക്കാറില്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല ഇങ്ങനത്തെ ഈ ഇങ്ങനെയുള്ള അസഭ്യമൊന്നും പറയുന്നത്. അപ്പൊ ഞാൻ എന്നിട്ട് ചോദിച്ചു, ഒരു പെണ്ണുങ്ങളോട് എങ്ങനെ പറയാൻ പാടില്ല.
ആ ആ
വീട്ടിലിരിക്കുന്ന സ്വന്തം പെങ്ങളെ അല്ലെ അമ്മ അല്ലെ ഭാര്യ അല്ലെ ഒരാൾ പറഞ്ഞ് നോവോ? നോവത്തില്ല, നമുക്ക് തീർച്ചയായും നോവും.
ആ ആ ആ
അപ്പൊ ഞാൻ അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞു. അത് അയാൾ പറഞ്ഞു ഞാൻ എന്തോ അറിയാൻ പറ്റിപ്പോയത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിയുടെ ഫോൺ കട്ടാക്കി, പിന്നെ വിളിച്ചാൽ എടുക്കത്തില്ല.
ആ ആ ആ ആ
പിന്നെ രണ്ടാമത്തെ അവനെ അത് എത്ര മണിക്കാണ്, 8-10 മണിയാണ് ഇവിടുത്തെ സമയം, 8-9 മണിയാണ്ടായി. അതും ഇതേമാതിരി കണ്ട് അപ്പൊ അന്നേരം നമ്പർ വിളിച്ചെടുത്തിട്ട് അവനെ വിളിച്ച് അവൻ വണ്ടി കൊടുത്തോണ്ടിരിക്കുവായിരുന്നു.
ആ ആ ആ ആ
ആദ്യമേ ഞാൻ വിളിച്ചിട്ട് ആ ചീത്ത വിളിച്ചു, നിന്റെ ഭാര്യയ്ക്ക് എത്ര, നിന്റെ ഭാര്യയ്ക്കും പെങ്ങളെ വീട്ടിലിരിക്കുന്ന പെമ്പിള്ളേരാണോ അങ്ങനെയൊക്കെ പറഞ്ഞു, ഇല്ലടാ മറ്റവനെ മറ്റവനൊക്കെ ചോദിച്ചു.
ഉം.
അത് ചീത്ത പറഞ്ഞിട്ട് പിന്നെ ഹലോ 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 എന്ന് പറയാം, സോറി സോറി ഇനിയും പറയത്തില്ല. ഞാൻ പറഞ്ഞു ഇനിയും പറ്റിയ നിന്റെ കർണം കുറ്റി അടിച്ചു പറിക്കുമെന്ന് പറഞ്ഞു നിന്റെ വീട്ടിൽ വന്നിട്ടെന്നോ.
Thank you ഏട്ടാ. കാരണം പലരും എന്നോട് ചോദിക്കലുണ്ട്, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്തിനാ ഇടല്?
അല്ല
ഇതേപോലെ ചോദിക്കാനും പറയാനും കുറച്ച് ഏട്ടന്മാരുണ്ട് എന്നുള്ളത് സമൂഹം ഒന്ന് അറിയണോ?
ഇല്ല, ഈ ആ നമ്പറിൽ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ എപ്പം കണ്ടാലും ഞാൻ ഈ നമ്പർ ഇപ്പൊ രണ്ടു പ്രാവശ്യം ഞാൻ നമ്പർ നോക്കി ആ നമ്പറിൽ തന്നെ അന്നേരം വിളിക്കുന്നത്. വേറൊരു നമ്പർ വിളിച്ചിട്ടൊക്കെ എടുക്കുന്നില്ലായിരുന്നു, കാരണം നമ്പർ മാറിയതായിരിക്കാം, പിന്നെ എന്തോ അറിയത്തില്ല.
ആ ആ ആ ആ
ഇപ്പൊ ഞാൻ രണ്ട് നമ്പറിൽ വിളിച്ചു, രണ്ട് നമ്പറും കിട്ടി. അത് ഞാൻ നേരത്തെ രാവിലെ മുതൽ വിളിച്ച, രാവിലെ രണ്ട് കൊടുത്ത് സോറി പറഞ്ഞു, ഇനി മേലെ ഉണ്ടാവത്തില്ല, ഒരാളെ ഇങ്ങനെ വിളിച്ച് പറയത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ ആ ആ അത് നല്ല കാര്യമാണ്. കാരണം സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം ഇവന്മാരൊക്കെ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടില് എന്റെ പെങ്ങളെ അല്ലെങ്കിൽ നമ്മൾ പെങ്ങളോട് ഉറക്കി നിൽക്കുവാണ്. അത് വേറെ അല്ല, നമ്മളെന്താ സ്വത്ത് വന്നോ, സ്വത്ത് പ്രശ്നമാണ് മേഡം.
ഉം.
അതല്ല, അത് പക്ഷേ അപ്പൊ നമ്മുടെ വീട്ടിലെ ഒരു പെങ്ങളെ ഭാര്യയായാലും പറഞ്ഞാൽ നമുക്ക് സൂചിക്കൂ? നമുക്ക് എനിക്ക് സൂചിക്കത്തില്ല.
ആ.
എന്റെ കൂട്ടുകാരുടെ ഭാര്യ, കൂട്ടുകാരുടെ ഭാര്യയായാലും പെങ്ങളായാലും, കൂട്ടുകാരുടെ പെങ്ങളായാലും നമുക്ക് പെണ്ണുങ്ങളല്ല നമുക്ക് ഒരേപോലെ. പക്ഷെ കല്യാണം കഴിക്കുന്നു, അത് ഭാര്യയാവുന്നു, ആ ഒരു ഇതേ ഉള്ളൂ. മറ്റേത് ഭാര്യയെ പോലെ എല്ലാ പെണ്ണുങ്ങളെ കാണാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
കാണാൻ പറ്റുമോ? ആ, അതാണ് ഇവരുടെയൊക്കെ രസം.
ഇല്ല.
ഇവരൊക്കെ ഈ ഞരമ്പ് രോഗികളാണ്, ഞരമ്പ് രോഗികളാ, ഞരമ്പ് രോഗികൾ.
ആ ആ.
ഇവരെ പോലുള്ളവരൊക്കെ മുള്ളുമുറിക്കൊണ്ട് അടിക്കുന്നത്, മുള്ളുമുറിക്കൊണ്ട്.
ആ ആ. <laughs> സത്യം സത്യം.
അല്ല പിന്നെ സത്യല്ലേ, മുള്ളുമുറിക്കൊണ്ട് അടിക്കുന്നത്.
ആ, സത്യം സത്യാണ് ഏട്ടാ.
നിങ്ങൾ ഇനി ഈ നമ്പർ വിളിക്കുമ്പോ ഞാൻ അഥവാ നമ്മൾ കണ്ടാൽ നമ്മൾ ആ നമ്പർ എടുത്ത് വിളിക്കും. അതല്ലെങ്കിൽ ആ നമ്പർ കൂടെ അരുണെന്ന് പറഞ്ഞ ഒരു കസിനുണ്ടല്ലോ, ആ കസിനോട് പറയണം, വിളിക്കാൻ പറയണം.
ആ, അവനിവിടെ ഉള്ള സമയത്തല്ലായിരുന്നു രണ്ട് കോളും വന്നത്.
ആ,
ആ, ആണെങ്കിൽ അവന് അവർക്കുള്ള മറുപടി അവൻ തന്നെ കൊടുക്കുമായിരുന്നു.
ഇല്ല, ആ നമ്പർ ഇല്ല മേഡം, ഞാൻ മേഡത്തെ വിളിച്ചുകൊണ്ടിരിക്കുക. രാവിലെ ഞാൻ മൊബൈൽ എടുത്തപ്പോ ഫസ്റ്റിലെ ഇതാണ് എന്തോ മനു എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഒരു 55 പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്പർ.
ഓ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ആ, ഓന് മൂടായിട്ട് നിൽക്കുകയാണെന്നും പറഞ്ഞിട്ട്.
ആ, മറ്റേത് അത് ഇവിടെ ആ ആ ആ അത് തിരുവനന്തപുരത്തുള്ളതാണോ അതിന്റെ മനു എന്ന് പറഞ്ഞ.
ആ ആ ആ ആ ആ.
ആ ആ രണ്ടാമത് ഇത് വേറെ ആരാണ്ട് കൊടുത്ത ഒരു നമ്പർ ആരാണ്ട് കൊടുത്തെന്ന് എന്തോ അവിടെ എന്തോ ഏതാണ്ട് ജോലിക്ക് വന്നെന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞോണ്ടുള്ള അവനെ വിളിച്ച് രണ്ടു പേർക്കും കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ.
രണ്ട് ഇനി മേലെ അവന്മാർ വിളിക്കത്തില്ല.
thank you ഏട്ടാ, thank you ഏട്ടാ.
അല്ല ചേട്ടനെ, അത് വേറെ നമുക്കൊരു പെണ്ണുങ്ങളായിട്ട് ബഹുമാനിക്കണം, മനസ്സിലായി?
ആ ആ ആ.
ഒരു പെണ്ണുങ്ങളോട് ഇത്ര അസഭ്യമായിട്ട് ഒരു റോഡിൽ നിൽക്കുന്ന ശരീരം എന്തോ ശരീരം വെക്കുന്ന അവരോട് പോലും ഇങ്ങനെ പറഞ്ഞാൽ അവരന്നേരം ചൗക്കുറ്റിക്ക് അടിച്ച് പറഞ്ഞു വിടും.
ആ ആ ആ.
അവരോട് ചോദിക്കുമോ പിന്നെ നിങ്ങളെ എത്ര നിങ്ങളെ ശരീരം വിൽക്കോ നോക്കാൻ ചോദിക്കാൻ പറ്റുമോ?
ആ ആ ആ.
അവര് പറയാം ഞാൻ അങ്ങനെ ആളെന്ന് പറയും, അല്ലേ?
ആ ആ.
കണ്ടക്കുട്ടിക്ക് വീഴ്ക്കും.
ഉം.
ഇങ്ങനെ വിളിക്കുമ്പോ നിന്റെ അമ്മയും പെങ്ങളും അവർക്ക് എത്ര ആ റേറ്റിൽ അങ്ങനെ തന്നെ പറഞ്ഞാൽ അവൻ തന്നെ പത്തി മടക്കി പൊക്കോളും.
ആ ആ. ഓക്കെ ഏട്ടാ.
ആ അല്ല, അതിന് യാതൊരു ഇങ്ങോട്ട് പറയുമ്പോ അതുപോലെ 100 ഇരട്ടി അങ്ങോട്ട് പറയണം, മനസ്സിലായി?
ഉം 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 ഉം. Okay okay ഓക്കെ.
ആ ഇനിയും വിളിക്കുമ്പോ ഞാൻ പറയാ നിന്റെ അമ്മയ്ക്ക് എത്ര റേറ്റാ അമ്മനെ ആളെ പറഞ്ഞുവിടാന്ന് പറയണം. അല്ലെങ്കിൽ പെങ്ങളുണ്ടെങ്കിൽ പെങ്ങൾക്ക് എത്ര റേറ്റാ അതിനെ ആളെ പറഞ്ഞുവിടാന്ന് പറയണം.
ആ.
ഇത് അതിൽ കൂടുതലാന്ന് പറയാം.
ഓ, പറയാം പറയാം.
ആ അങ്ങനെ പറയും.
ഓ, പറയാം.
മറു ഉരുളയ്ക്ക് ഉപ്പേരി പോലെ തന്നെ കൊടുക്കണം അവർക്ക്, അല്ലേ?
ഓ, ആയിക്കോട്ടെ ഏട്ടാ. ഓ ഓ.
ആ Okay okay.
ഓക്കെ. ഏതായാലും എനിക്ക് വേണ്ടി വിളിച്ച് സംസാരിച്ചല്ലോ, ഒരുപാട് thank യു.
ആ ഇനിയും വിളിക്കും, ഇനിയും വിളിക്കും, ഇനിയും വിളിക്കും. ഇനിയും നമ്പർ കിട്ടിയാ, നാട്ടിലെ നമ്പർ കിട്ടിയാ വിളിക്കും.
ഓ ഓ, ആയിക്കോട്ടെ ഏട്ടാ.
നാട്ടിൽ ചെന്നായാലും വിളിക്കും. നമുക്കതൊന്നും വിളിക്കുന്നില്ല.
ഓ, ആയിക്കോട്ടെ ഏട്ടാ. Thank you, thank you.
Okay okay okay.
Okay ഏട്ടാ, എന്നാൽ ശരി ശരി.
പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കോള് വരുന്നത്, നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് മോശമാണ് എന്ന് തോന്നിയാൽ ആ സ്പോട്ടിന് കട്ട് ചെയ്താൽ പോരെ, നിങ്ങളിതൊക്കെ എടുത്ത് ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ആരെയാ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് പല കമൻറ്റുകളും കുറച്ച് മതത്തിലുള്ള സ്പെഷ്യൽ മതത്തിലുള്ള നാമധാരികളായിട്ടുള്ള ആൾക്കാർ കേട്ടോ. ആ സ്പെഷ്യൽ മതം ഏതാണെന്ന് ഞാനിവിടെ മതം എടുത്തു വെച്ച് പറയുന്നില്ല. അപ്പം ഈ തോന്നിവാസം വിളിക്കുന്ന ആണുങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഈ വിളിക്കുന്ന ആൾക്കാരൊക്കെ നാട്ടിലെ പകൽമാന്യന്മാരാണ്. അപ്പോൾ ഈ പകൽമാന്യതയുടെ മുഖമൊന്ന് പുറത്ത് വന്നോട്ടെ എന്ന് കരുതിയിട്ടും പിന്നെ ദേ ഇപ്പം ഈ കേട്ടില്ലേ, ഇതേപോലെയുള്ള കുറേ ആങ്ങളാർ എനിക്കുണ്ടടോ. സ്വന്തം ആങ്ങളെയാ വേണ്ടാന്ന് വെച്ചിട്ടുള്ളൂ, ഇതേപോലെയുള്ള കുറേ ആങ്ങളാർ എനിക്കുണ്ട്. അപ്പോൾ ആ ആങ്ങളമാർ ഇതുപോണം വിളിച്ച് ചോദിക്കുമെന്നുള്ള ഉറപ്പെനിക്കുള്ളത് കൊണ്ടുമാണ് ഞാൻ ധൈര്യമായിട്ട് ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഞാൻ എന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, 1ഉം 2ഉം 3ഉം 4ഉം കോളൊന്നല്ല ദിവസം എനിക്ക് വരുന്നത്. ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർക്കത് മറുപടി ഒന്നുമില്ല താനും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇതുപോണം ചോദിക്കാനുള്ള ഒരാങ്ങള മതിയടോ നമുക്ക്, നമ്മൾ തളരാതെ മുന്നോട്ട് പോകാൻ. Okay, bye.